ERNAKULAM പൊതുവെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അടുത്ത കാലത്തായി ഒരു മുന്നണികൾക്കും വ്യക്തമായ ഒരു മേധാവിത്വം നൽകാറില്ല. യു ഡി എഫും എൽ ഡി എഫും മാറി മാറി ജയിക്കുന്ന ഒരു ട്രെൻഡ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അടുത്ത കാലത്ത് ERNAKULAM കാണാൻ കഴിയുന്നുവെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊതുവെ ERNAKULAM മണ്ഡലം അത് വലത്തോട്ടാണ്, അല്ലെങ്കിൽ യു ഡി എഫിനൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ചയാണ് സമീപ കാലഘട്ടങ്ങളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ തവണ മെട്രോ നഗരത്തെ ചുവപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇടതുപക്ഷം. ERNAKULAM ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കൊപ്പം ഞങ്ങളുടെ പ്രതിനിധി രേഷ്മ ബാബു തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ട് കാണാം.
ERNAKULAM ലോക്സഭാ മണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ കോൺഗ്രസിനാണ് മേൽക്കൈയെങ്കിലും അപ്രതീക്ഷിതമായി ഇടതിനെ പിന്തുണച്ച ചരിത്രവും അക്കൂട്ടത്തിലുണ്ട്. സ്ത്രീ വോട്ടർമാർ ഏറെയുള്ള മണ്ഡലത്തിൽ വനിതാ സ്ഥാനാർത്ഥിയാണ് എൽ ഡി എഫിന്റെ തുറുപ്പുചീട്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി അധ്യാപികയായ കെ ജെ ഷൈൻ പറവൂർ നഗരസഭാംഗം, അധ്യാപക സംഘടനാ പ്രവർത്തനത്തിലടക്കം സജീവം. സമുദായ സമവാക്യങ്ങൾക്ക് ഏറെ പ്രാധാന്യമുള്ള മണ്ഡലത്തിൽ ലത്തീൻ സമുദായാംഗം കൂടിയായ കെ ജെ ഷൈനിലൂടെ വിജയം നേടാമെന്ന് ഇടതുമുന്നണി കരുതുന്നു. ബൂത്ത് തലത്തിലെ കുടുംബയോഗങ്ങളിലും മറ്റും പങ്കെടുത്ത് പ്രചാരണവുമായി മുന്നോട്ടു പോകുന്ന സ്ഥാനാർത്ഥി വിജയത്തിൽ കുറഞ്ഞൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
ഉറപ്പായും വിജയിക്കും. ഈ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും നമ്മൾ പോകുമ്പോൾ ജനങ്ങളുടെ വലിയ പങ്കാളിത്തം, അത് ഇടതുപക്ഷത്തിന്റെ പാർട്ടി അംഗങ്ങളോ മാത്രമല്ല, വലിയ തോതിൽ ജനങ്ങളുടെ ഒരു പങ്കാളിത്തം, ഇടതുപക്ഷം ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. മികച്ച ജീവിത അന്തസ്സുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ഇവിടേക്ക് വരികയാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ ആദ്യത്തെ ഒരു യോഗത്തിൽ ഒരു ഉത്തർപ്രദേശിൽ നിന്ന് വരുന്ന ഒരു ഒരു സഹോദരിയെ കണ്ടു. അഞ്ചു വർഷമായി അവരിവിടെ താമസിക്കുന്നു. അവർ ഞാൻ ചോദിച്ചു, എങ്ങനെയാ ഞങ്ങളുടെ നാട്? പറഞ്ഞു, വളരെ സന്തോഷം, എല്ലാവരും വളരെ സപ്പോർട്ടീവാണ് എന്ന് പറയുന്നു. അതൊക്കെ ജനങ്ങൾ അവരുടെ ജീവിതത്തിലൂടെ അനുഭവിക്കുന്നതാണ്. അത് റിസൾട്ട്, അത് ഈ റിസൾട്ടിനെ തീർച്ചയായിട്ടും ബാധിക്കും.
പതിനഞ്ച് വർഷമായി വലതുമുന്നണിക്കൊപ്പം നിൽക്കുന്ന മണ്ഡലം ഇത്തവണ കൈപ്പിടിയിൽ ഒതുക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഇടതുമുന്നണി. നഗരപരിധിക്ക് പുറത്തുനിന്നുമുള്ള സ്ഥാനാർത്ഥിയാണെന്ന എതിരാളികളുടെ വിമർശനത്തിന് കെ ജെ ഷൈന്റെ മറുപടി ഇങ്ങനെ.
ERNAKULAM പാർലമെന്റ് മണ്ഡലത്തിൽ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ പുറത്തുനിന്ന് വന്ന ആളല്ല. ഞാനിവിടെ സാധാരണക്കാരുടെ ഇടയിൽ പ്രവർത്തിക്കുന്നു, സ്ത്രീകളുടെ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നു, കുട്ടികളുടെയും യുവാക്കളുടെയും പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നു. ഇതിങ്ങനെയൊക്കെ പ്രവർത്തിച്ചിരുന്ന ആളാണ്. ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരെ കാര്യമായിട്ടെടുക്കും.
കെ ജെ ഷൈനിലൂടെ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ ഒരിക്കൽ കൂടി ERNAKULAM വിജയം കൊയ്യാമെന്ന ഇടതുമുന്നണിയുടെ പ്രതീക്ഷ യാഥാർത്ഥ്യമാകുമോ? കാത്തിരുന്നു കാണാം. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ മനു കൃഷ്ണയ്ക്കൊപ്പം രേഷ്മ ബാബു, janam.